അടുത്തത് ഹയർ സെക്കൻഡറി വിഭാഗം ജനറൽ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുന്നത് Rajas higher secondary school Nileshwaram. Rajas higher secondary school Nileshwaram higher secondary വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം Rajas higher secondary school Nileshwaram. രണ്ടാം സ്ഥാനം C K N S G S S S Pilicode. രണ്ടാം സ്ഥാനം ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം C K N S G H S S Pilicode. Higher secondary വിഭാഗത്തിൽ ജില്ലയിൽ രണ്ടാം സ്ഥാനത്തെത്തി നിൽക്കുന്ന C K N S G H S S Pilicode. ബഹുമാനപ്പെട്ട എം എൽ എ ഉപഹാര സമർപ്പണം നടത്തുന്നു. ഹൈസ്കൂൾ ജനറൽ വിഭാഗത്തിൽ ഉപജില്ലാതലം ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുന്നത് ഹോസ്ദുർഗ് ഉപജില്ല. ഉപഹാര സമർപ്പണം നടത്തുന്നത് പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലാം. സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഹൈസ്കൂൾ വിഭാഗം ജനറൽ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുന്ന ഉപജില്ല ഹോസ്ദുർഗ് ഉപജില്ല. രണ്ടാം സ്ഥാനത്ത് കാസർഗോഡ് ഉപജില്ല. രണ്ടാം സ്ഥാനത്തെത്തി നിൽക്കുന്നത് കാസർഗോഡ് ഉപജില്ല.
ഉപഹാര സമർപ്പണം നടത്തുന്നത് ward member Bajith. Higher secondary വിഭാഗം ഉപജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുന്നത് ഹോസ്ദുർഗ് ഉപജില്ല. ഉപഹാര സമർപ്പണം നടത്താൻ എം സുമേഷ് അവരുടെ സ്നേഹത്തോടെ ക്ഷണിക്കുക. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairman M Sumesh ഉപഹാര സമർപ്പണം നടത്തും. ഹയർ സെക്കൻഡറി വിഭാഗം ജനറൽ ഹോസ്ദുർഗ് ഉപജില്ല ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനം കാസർഗോഡ് ഉപജില്ല. സമ്മാനം വിതരണം ചെയ്യുന്നത് പ്രശസ്ത സിനിമാ താരവും പടന്ന ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായ ശ്രീ പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ. സ്നേഹത്തോടെ കുഞ്ഞികൃഷ്ണൻ മാഷെ ക്ഷണിക്കുക. പ്രിയപ്പെട്ടവരെ, നാല് നാൾ ഇവിടെ നടന്ന ഈ കലോത്സവത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി ഓവറോൾ കിരീടം കരസ്ഥമാക്കിയിരിക്കുന്ന ഉപജില്ല ഹോസ്ദുർഗ് ഉപജില്ല. തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് പോയിന്റ് നേടിക്കൊണ്ട് ഓവറോൾ കിരീടം നേടിയിരിക്കുന്നത് ഹോസ്ദുർഗ് ഉപജില്ല. ഉപഹാര സമർപ്പണം നടത്തുന്നത് Trikaripur M L A Shri M Rajagopalan അവർ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
നവംബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ ഇവിടെ നടന്ന ജില്ലാ കലോത്സവത്തിനകത്ത് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുന്ന ഉപജില്ല ഹോസ്ദുർഗ് ഉപജില്ല. തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് പോയിന്റ് നേടിക്കൊണ്ട് ഹോസ്ദുർഗ് ഉപജില്ല ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുന്നു.
Technology has changed all.
ഈ കലോത്സവത്തിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ഓവറോൾ ചാമ്പ്യൻഷിപ്പിന് അർഹമായിരിക്കുന്നത് ഹോസ്ദുർഗ് ഉപജില്ല. തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് പോയിന്റുമായാണ് ഹോസ്ദുർഗ് ഉപജില്ല ഈ മേളയുടെ താരങ്ങളായി മാറിയിരിക്കുന്നത്. ഈ സമാപന സമ്മേളനത്തിന് ശേഷം നടക്കുന്ന സമ്മാനദാന ചടങ്ങിൽ സന്നിഹിതരായിരിക്കുന്നത് വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ ശ്രീ എം സുനിൽകുമാർ, ഈ വിദ്യാലയത്തിന്റെ P T A president Shri V V Sureshan, ബഹുമാനപ്പെട്ട Deputy Director of Education Shri Madhusoodanan T V, ഈ വിദ്യാലയത്തിന്റെ പ്രിൻസിപ്പാൾ ശ്രീമതി പി വി ലീന, കൂടാതെ ഇതുവരെയായി ഉപഹാരങ്ങൾ നൽകിയ പ്രിയപ്പെട്ടവർ. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളിലായി ചരിത്രമിറങ്ങുന്ന ഉദിനൂരിന്റെ മണ്ണിൽ വെച്ച് നടന്ന കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് പോയിന്റുമായി ഹോസ്ദുർഗ് ഉപജില്ല ഈ കലോത്സവത്തിന്റെ താരങ്ങളായി മാറിയിരിക്കുകയാണ്. ഈ കലോത്സവത്തിന്റെ റണ്ണറപ്പായിരിക്കുന്നത് എണ്ണൂറ്റി എൺപത് പോയിന്റുമായി കാസർഗോഡ് ഉപജില്ലയാണ്. കാസർഗോഡ് ഉപജില്ലയുടെ ബന്ധപ്പെട്ടവരെ ട്രോഫി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ട്രോഫി സമ്മാനിക്കുന്നത് ബഹുമാനപ്പെട്ട M L A Shri M Rajagopalan അവർകളാണ്.
പ്രിയപ്പെട്ടവരെ, എണ്ണൂറ്റി എൺപത് പോയിന്റുമായി കാസർഗോഡ് ഉപജില്ലയാണ് ഉദിനൂരിൽ വെച്ച് നടന്ന കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ റണ്ണറപ്പ്. റണ്ണറപ്പിനുള്ള ട്രോഫിയാണ് എം എൽ എ ഇന്ന് ശ്രീ പത്മനാഭൻ മാസ്റ്റർ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. മറ്റ് ഉപജില്ലകൾക്ക് ലഭിച്ച പോയിന്റ് നിലവാരം ഒന്ന് അറിയിക്കട്ടെ. ചെറുവത്തൂർ ഉപജില്ല എണ്ണൂറ്റി അൻപത് പോയിന്റുമായി മൂന്നാം സ്ഥാനത്തും, ബേക്കൽ ഉപജില്ല എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റുമായി നാലാം സ്ഥാനത്തും, കുമ്പള ഉപജില്ല എഴുന്നൂറ്റി എൺപത്തി ഒന്ന് പോയിന്റുമായി അഞ്ചാം സ്ഥാനത്തും, ചിറ്റാരിക്കൽ ഉപജില്ല എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പോയിന്റുമായി ആറാം സ്ഥാനത്തും, മഞ്ചേശ്വരം ഉപജില്ല അറുന്നൂറ്റി ഇരുപത് പോയിന്റുമായി ഏഴാം സ്ഥാനത്തും നിൽക്കുകയാണ്. ഇപ്പോൾ നൽകിയിരിക്കുന്നതൊക്കെ തന്നെ സ്ഥിരം ട്രോഫികളാണ്. അഞ്ച് ദിവസങ്ങളായി നടന്നു വരുന്ന ഈ കലാമാമാങ്കത്തിന് ഇതാ ഇതോടുകൂടി ഉദിനൂരിന്റെ വേദിയിൽ തിരശീല താഴുകയാണ്. എല്ലാവർക്കും ശുഭരാത്രി. Good morning.